ഒരു ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി പോയതായിരുന്നു അയാളുടെ കടയിലേക്ക്. വിദ്യാധരൻ ഒരു വൃത്തികെട്ടവനാണ്. പെണ്ണുങ്ങളെ കാണാത്തതുപോലെ നോക്കി നിൽക്കും. എങ്കിലും അയാൾ നന്നായി തയ്ക്കുന്നത് കൊണ്ട് പലരും അത് സഹിച്ച് അവിടെ തന്നെയാണ് തുണികൾ തയ്ക്കാൻ കൊടുക്കാറുള്ളത്. ചിലർക്കൊക്കെ അയാൾ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ഇഷ്ടമാണ്. എപ്പോ കൊണ്ടുപോയി കൊടുത്താലും പറഞ്ഞ ദിവസത്തിന് കൃത്യമായി തയ്ച്ചു തരുന്നത് അയാളുടെ പ്രത്യേകതയായിരുന്നു. അതുകൊണ്ട് തന്നെ വീടിനടുത്ത് സ്ത്രീകൾ തയ്ക്കുന്നുണ്ടെങ്കിലും എല്ലാവരും വിദ്യാധരന്റെ അരികിലേക്ക് ഓടും. അതുകൊണ്ടാണ് പ്രിയയും കൂട്ടുകാരിയുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി ബ്ലൗസ് തയ്ക്കാൻ അയാളുടെ അരികിലേക്ക് കൊണ്ടുപോയത്. അളവിന് കൊണ്ടുവന്ന ബ്ലൗസ് കൊണ്ട് നന്നായി തയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് നേരിട്ട് അളവെടുക്കണമെന്ന് പറഞ്ഞ് അയാൾ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ടേപ്പ് എടുത്ത് ബ്ലൗസിന്റെ അളവെടുക്കാനെന്ന മട്ടിൽ അവളുടെ മാറിടങ്ങളിൽ സ്പർശിച്ചു. ആദ്യം അറിയാതെ പറ്റിയതാണ് എന്നാണ് കരുതിയത്. പക്ഷേ അയാൾ ഞാൻ എതിർക്കാതെ ഇരിക്കുകയാണ് എന്ന് കരുതി എന്നെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നുപോയി ഞാൻ. പിന്നെ അയാളുടെ കൈ വിടർത്തി മാറ്റി അയാളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അതോടെ അയാളുടെ സ്വഭാവം മാറി. നീ അത്രയ്ക്ക് നെകളിക്കൊന്നും വേണ്ടടി, സ്വന്തം ആങ്ങളെ കൊലക്കേസിൽ ജയിലിൽ കിടക്കുമല്ലേ, അപ്പൊ പിന്നെ നീ എങ്ങനെയാണ് ഈ കരയിൽ ജീവിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരുത്തനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടല്ലോ, അവനാവും ഇപ്പൊ ചെലവിന് തരുന്നത് അല്ലേ? അത് കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പെട്ടെന്നാണ് ആരോ വന്നതും അയാളെ വലിച്ചിട്ട് അടിച്ചതും. നോക്കിയപ്പോൾ ശിവേട്ടനാണ്. ഈ ശിവേട്ടനെ പറ്റിയാണ് ഇപ്പോൾ അയാൾ പറഞ്ഞത്. എന്തോന്നിനാടി ഇനി ഇവിടെ നിൽക്കുന്നത്, വീട്ടിലേക്ക് പോടി എന്നും പറഞ്ഞ് ശിവേട്ടൻ അലറി. അല്ലെങ്കിലും ഇങ്ങേരൊരു മുരടനാണ്. പ്രിയ വീട്ടിലേക്ക് വേഗം പോയി. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് അമ്മയും ചേട്ടനും മാത്രമാണ്. ചേട്ടൻ ഞങ്ങളെ നന്നായി നോക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോയി. പക്ഷെ ഒരു ദിവസം അതിർത്തി പ്രശ്നം വന്നപ്പോൾ അയൽ വീട്ടിലെ ദുഷ്ടയായ ആ ചേട്ടത്തി അമ്മയെ പിടിച്ചു തള്ളി. അമ്മയുടെ മുഖം അവിടെയുള്ള തിണ്ണയിൽ പോയി ഇടിച്ചു. ഏട്ടനത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അതേപോലെ അവരെയും പിടിച്ചു തള്ളി. പക്ഷേ അവർ തലയിടിച്ച് വീഴുമെന്ന് ഏട്ടൻ കരുതിയില്ല. ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവർ മരിച്ചു. അങ്ങനെ ചേട്ടനൊരു കൊലപാതകിയായി. ചേട്ടൻ പോയപ്പോൾ മുതൽ അമ്മ തളർന്നു കിടന്നു. അധികം വൈകാതെ അമ്മയും പോയി. പിന്നെ ആരോരുമില്ലാതെ ഞാൻ ഒറ്റയ്ക്കായി. അപ്പോഴാണ് നാട്ടുകാർ എത്ര വൃത്തികെട്ടവരാണ് എന്ന കാര്യം മനസ്സിലായത്. രാത്രിയിൽ വാതിൽ വന്ന് മുട്ടും. എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തോളാ എന്ന വാക്ക് പറയും.
എങ്ങനെയൊക്കെയോ കുറച്ചു ദിവസം മുന്നോട്ട് തള്ളിക്കൊണ്ടുപോയി. ഒരു ദിവസം രാത്രി ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചു ദൂരത്തുള്ള കോൺസ്റ്റബിൾ മത്തായി ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു കയറി വന്നു. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ കയറി പിടിക്കാൻ നോക്കിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. പെട്ടെന്നാണ് ഒരാൾ വന്ന് എന്നെ രക്ഷിച്ചത്. ഏട്ടൻ്റെ കൂട്ടുകാരൻ ശിവപ്രസാദായിരുന്നു അത്. നാട്ടുകാരുടെ മുന്നിൽ തല്ലുകൊള്ളി. ആകെ ഉണ്ടായിരുന്ന അമ്മ കൂടി മരിച്ചപ്പോൾ അമ്മാവൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എപ്പോഴെങ്കിലും ഓരോ ജോലികൾക്ക് പോകുന്നത് കാണാം. അപ്പോൾ കിട്ടുന്ന പൈസയും കൊണ്ട് പിന്നീടുള്ള ദിവസം ഏതെങ്കിലും ആൽത്തറയിൽ പോയി ചുരുണ്ടുകൂടി കിടക്കും. ഏട്ടനുമൊത്ത് ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവർ തമ്മിൽ നല്ല കൂട്ടായി. പിന്നെ ഏട്ടനുള്ളപ്പോൾ അവിടെ ഊണ് കഴിക്കാൻ സ്ഥിരമായി വന്നു തുടങ്ങി. ഏട്ടൻ തടവിൽ പോയതോടുകൂടി പിന്നെ ആ ഭാഗത്തേക്ക് വരാതെയായി. മാത്തൻ എന്നെ ഉപദ്രവിച്ചതുകൊണ്ട് പിന്നെ എന്നെ തനിച്ചാക്കാൻ ശിവേട്ടന് മനസ്സ് വന്നില്ല. ആള് ഒരു കാവൽ പോലെ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്ന് കിടന്നു. അതിനപ്പുറത്തേക്ക് ഇന്ന് വരെ ആ മനുഷ്യൻ വന്നിട്ടില്ല. നാട്ടുകാർ അതും ഇതും പറയാൻ തുടങ്ങി. ഏട്ടനെ പോയി കണ്ടപ്പോൾ ഞാനെല്ലാം പറഞ്ഞു. നാട്ടുകാരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട ജീവിക്കാൻ, അവൻ നിന്റെ നന്മയ്ക്കാണ് അവിടെ വന്ന് കിടക്കുന്നത്, അതങ്ങനെ തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞു. ശിവേട്ടനോടും ഏട്ടൻ എന്നെ നന്നായി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് അതിനുശേഷം നാട്ടുകാർക്ക്. ഇതുപോലെ ഓരോന്ന് പറഞ്ഞ് ഓരോരുത്തർ പുറകെ കൂടും. ശിവേട്ടന്റെ ദേഷ്യവും കൈക്കരുത്തും അറിയുന്നവർ അങ്ങോട്ടൊരു കളിക്കും ചെല്ലാറില്ല. പകരം എന്നെ തനിച്ച് കിട്ടുമ്പോഴാണ് അവരുടെ മനസ്സിന്റെ വികലത പ്രകടിപ്പിക്കാറ്. ഇത്തവണ പോയപ്പോൾ വിദ്യാധരൻ ചെയ്തതിനെക്കുറിച്ച് ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ശിവേട്ടനെ അരികിലേക്ക് വിളിച്ചു. ശിവ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കോ? ഏതായാലും നിങ്ങളെപ്പറ്റി നാട്ടുകാർ അതും ഇതും പറയുന്നുണ്ട്. ഒരു താലി എൻ്റെ പെങ്ങളുടെ കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കണം. അതൊരിക്കലും നിന്റെ പേരിൽ അവൾക്കുണ്ടായ മാനക്കേട് ഭയന്നിട്ടല്ല, പകരം ശരിക്കും എനിക്കിഷ്ടമായതുകൊണ്ടാണ്. അത് കേട്ടതും ശിവേട്ടൻ എന്നെ നോക്കി. അവളെ നോക്കണ്ട, അവൾക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞപ്പോൾ ശിവേട്ടൻ എതിർത്ത് ഒന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി താലി കെട്ടി. സാക്ഷികൾ വേണോ എന്ന് കരുതി അടുത്തുള്ളവരെ കൂടി വിളിച്ചിരുന്നു. അവർക്കടുത്തുള്ള ഹോട്ടലിൽ ചെറിയ സദ്യയും ഒരുക്കി. എല്ലാം ശിവേട്ടനായിരുന്നു അറേഞ്ച് ചെയ്തത്. എപ്പോഴോ ആ മനുഷ്യനോട് എനിക്കും ഒരു സ്നേഹം തോന്നിയിരുന്നു. ഇപ്പോൾ ഏതായാലും അത് സഫലമായി. പിന്നീട് അങ്ങോട്ട് എനിക്ക് ദുഃഖിക്കേണ്ടി വന്നില്ല. ഇതുവരെ പുച്ഛിച്ചിരുന്നവർ എല്ലാം മെല്ലെ അടുത്തുകൂടാൻ തുടങ്ങി. കാരണം എന്നെ പിണക്കിയാൽ ശിവേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ സ്നേഹം കൂടുമ്പോൾ ഞാൻ ശിവേട്ടനെ ഗുണ്ടാ ശിവ എന്ന് വിളിക്കും. അത് കേട്ട് അടിക്കാനായി എൻ്റെ പിറകെ ഓടും. ഒരുപാട് സങ്കടപ്പെട്ടെങ്കിലും ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷമാണ്. അതിൻ്റെ ആക്കം കൂട്ടാൻ എന്നവണ്ണം ഞങ്ങൾക്ക് ഒരു കുഞ്ഞും ജനിക്കാൻ പോകുന്നു.
ഏട്ടൻ്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് ഏട്ടനും അടുത്ത വർഷം പുറത്തിറങ്ങും. ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.